Hi friends, welcome to Meera's Novella.
Smrithi ഭാഗം 34. അലക്സ് റൂമിനകത്തേക്ക് കടന്ന് ഗീതു കിടക്കുന്ന കട്ടിലിനടുത്ത് ചെന്നിരുന്നു. എന്നാൽ അവൾ കണ്ണു തുറക്കുകയോ അവനെ ഒന്ന് നോക്കുകയോ ചെയ്തില്ല. എന്നാൽ അവളുടെ ഹൃദയം അതിവേഗം മിടിച്ചുകൊണ്ടിരുന്നു. ആ ശബ്ദം അലക്സ് കേൾക്കുമോ എന്നവൾ ഭയപ്പെട്ടു. സംസാരിക്കുന്നതിനു മുന്നേ അലക്സ് വ്യാസിനെയും ഗൗരിയെയും ഒന്ന് നോക്കിയതും അവർക്ക് തനിയെ സംസാരിക്കുവാൻ വേണ്ടി ആ റൂമിന്റെ വാതിൽ ചാരി ഗൗരിയും വ്യാസും പുറത്തേക്ക് പോയി. വ്യാസ്, അതാരായിരിക്കും? എന്തൊക്കെയാ അയാൾ പറഞ്ഞത്? അയാളുടെ പ്രണയമോ? എനിക്കെന്തോ അയാൾ പറഞ്ഞതൊന്നും വിശ്വാസം വരുന്നില്ല. ഗീതുവിന്റെ സ്വഭാവം വെച്ച് അവൾ പ്രണയിക്കുന്നത് പോയിട്ട് അതിന്റെ അർത്ഥം പോലും അവൾക്കറിയില്ല. ദയ, കരുണ, സ്നേഹം ഒന്നും ഒന്നും അവൾക്കറിയില്ല. അറിയാമായിരുന്നെങ്കിൽ കൂടപ്പിറപ്പായ എന്നെയും സ്വന്തം ചോരയായ കണ്ണനെയും അവളുടെ ഭർത്താവായിരുന്ന നിന്നെയും ചതിക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. സംശയത്തോടെ ഗൗരി പറഞ്ഞു. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത് ഗൗരി. അയാൾ പറഞ്ഞത് കള്ളമല്ല. കാരണം ഗീതുവിനെ കണ്ടപ്പോൾ അയാളുടെ കണ്ണുകളിൽ കണ്ട ഭാവം അത് ആത്മാർത്ഥ പ്രണയം തന്നെയാണ്. അതുപോലെ അയാളുടെ ശബ്ദം കേട്ടപ്പോൾ അവളിലുണ്ടായ പതർച്ച ഞാൻ വ്യക്തമായി കണ്ടതാണ്. പക്ഷേ അപ്പോഴും എന്തൊക്കെയോ പൊരുത്തക്കേടുള്ള പോലെ. വരട്ടെ, എന്തായാലും അയാൾ പുറത്തേക്ക് വരട്ടെ, നമുക്ക് സംസാരിക്കാം. മാളു, എന്നെ ഒന്ന് നോക്കാതിരിക്കാൻ മാത്രം വെറുത്തുപോയോ നീ നിന്റെ ഇച്ഛായനെ? തനിക്കെതിരെ മുഖം തിരിച്ചു കിടക്കുന്ന ഗീതുവിനോട് അലക്സിന്റെ ഇടറിയ ശബ്ദത്തോടെയുള്ള ചോദ്യം അവളെ വല്ലാതെ തളർത്തി. മനഃപൂർവ്വം മറന്നു കളയാൻ ശ്രമിച്ച കഴിഞ്ഞ കാലത്തെ ഓർമ്മകൾ അവളെ ചുട്ടുപൊള്ളിച്ചു. മാളു, എന്നെ ഒന്ന് നോക്കടി, എന്നെ ഒന്ന് ഇച്ചാന്ന് വിളിക്ക്. നിന്റെ അവഗണന ഇനിയും സഹിക്കാനുള്ള ശക്തി എനിക്കില്ലടി. നീ പോയപ്പോൾ ഞാൻ വിചാരിച്ചത് നിന്നെ മറക്കാൻ എനിക്ക് എളുപ്പം സാധിക്കുമെന്നായിരുന്നു. എനിക്ക് നിന്നോട് പ്രത്യേകിച്ചൊരു വികാരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ശ്വാസം നിലയ്ക്കുമ്പോഴല്ലാതെ നിന്നെ മറക്കാനാവില്ലെന്ന് അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മുടെ ഫ്ളാറ്റിൽ മുഴുവൻ നിന്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്ന പോലെ, എന്റെ അടുത്ത് നിറചിരിയോടെ നീ നിൽക്കുന്ന പോലെ. നിന്നെ മറക്കാൻ ശ്രമിച്ച ഓരോ നിമിഷവും നിന്റെ ഓർമ്മകളിൽ ഞാൻ വെന്തുരുകി. നിന്റെ ശബ്ദം കേൾക്കാതെ, നിന്നെ ഒന്ന് കാണാൻ സാധിക്കാതെ, നിന്റെ ചിരി കേൾക്കാതെ എനിക്ക് ഭ്രാന്ത് പിടിച്ച ദിവസങ്ങൾ. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു അലക്സിന് ഗീതുവിനോടുള്ള വികാരം എന്താണെന്ന്, അത് പ്രണയമാണെന്ന്.
പക്ഷേ എന്നെ ഉപേക്ഷിച്ചു പോയ നിന്നെ കണ്ടുപിടിക്കാൻ ഞാൻ വളരെ വൈകിപ്പോയി. അങ്ങനെയല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ കിടക്കാൻ നിന്നെ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു.
ഇനി നീയില്ലാതെ എനിക്ക് പറ്റില്ലടി. വരില്ല നീ എന്റെ കൂടെ, എന്റെ പെണ്ണായി. I love you Malu. കൊണ്ടുപോക്കോട്ടെ ഞാൻ എന്റെ വീട്ടിലേക്ക് നിന്നെ, എന്നെ നല്ല പാതിയാക്കി. അവന്റെ ചോദ്യം കേട്ടതും ഗീതു ഞെട്ടി തന്റെ കണ്ണു തുറന്ന് അവനെ നോക്കി. അവനെ വാടി തളർന്ന മുഖവും വളർന്ന് പാറി പറന്ന മുടിയും കറുപ്പ് പടർന്ന കൺതടവും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും അവളെ അസ്വസ്ഥയാക്കി. അതിലുപരി അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന അവളോടുള്ള പ്രണയം, അതുവരെ അവളെ മനസ്സിലുണ്ടായിരുന്ന പകയും ദേഷ്യവുമെല്ലാം ഒരു നിമിഷം കൊണ്ട് മറന്ന് അവനിൽ മാത്രം ലയിച്ചു നിർത്തിച്ചു. തളർന്നു കിടക്കുന്ന അവളുടെ കൈ തന്റെ കൈക്കുള്ളിലാക്കി അവൻ ചുണ്ടോട് ചേർത്തു. അവന്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീർ അവളുടെ കയ്യിൽ പതിച്ചതും അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ അവളുടെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. അവളുടെ മനസ്സിൽ ആ സമയം വല്ലാത്തൊരു പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജനിച്ച് ഇന്നേ വരെ തന്നെ ആരും സ്നേഹിച്ചതായോ പരിഗണിച്ചതായോ തോന്നിയിട്ടില്ല. പക്ഷേ ആദ്യമായി ഒരാൾ തനിക്ക് വേണ്ടി സങ്കടപ്പെടുന്നു, തന്നെ പ്രണയിക്കുന്നു എന്ന് പറയുന്നു. അവളുടെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായി. അതെ, പരിചയപ്പെട്ട അന്നു മുതൽ തന്റെ സ്വഭാവ വൈകൃതങ്ങൾ മനസ്സിലാക്കി നല്ലൊരു സുഹൃത്തായി അവൻ എന്നും കൂടെയുണ്ടായിരുന്നു. അവനെ വിട്ടുപോരുമ്പോൾ മനസ്സിൽ പല ലക്ഷ്യങ്ങളായിരുന്നു. ഗൗരിയോടുള്ള പകയുടെ ഇടയിൽ അലക്സിന്റെ മുഖം മനഃപൂർവ്വം മറന്നു കളയാൻ ശ്രമിച്ചെങ്കിലും താൻ പരാജയപ്പെട്ടിരുന്നു. പരസ്പരം ഒരു കമ്മിറ്റ്മെന്റും ഉണ്ടാവില്ല എന്ന് ഉറപ്പു നൽകിയ ബന്ധം തന്റെ മനസ്സിൽ വേറെ ഭാവങ്ങൾ ഉടലെടുത്തു തുടങ്ങി എന്ന് മനസ്സിലായതും അവനിൽ നിന്നും മനഃപൂർവ്വം അകന്നു. എന്നാൽ അവൻ തന്നെ അന്വേഷിച്ചു വന്നിരിക്കുന്നു. ഒപ്പം അവന് തന്നോട് പ്രണയമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു. മുഖമുയർത്തി നോക്കിയ അലക്സ് ഗീതു കരയുന്നത് കണ്ടതും ആശ്വാസത്തിന്റെ ഒരു ചിരി അവന്റെ ചുണ്ടുകളിൽ സ്ഥാനം പിടിച്ചു. അവൾ കരഞ്ഞിരിക്കുന്നു തനിക്ക് വേണ്ടി. പരിചയപ്പെട്ട ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യമായാണ് ഇങ്ങനെയൊന്നും ഉണ്ടാവുന്നത് എന്ന് അവനെ ആശ്ചര്യപ്പെടുത്തി. അവളുടെ മനസ്സ് അവൾ പറയാതെ തന്നെ അവന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. മനസ്സിൽ ഉറച്ച തീരുമാനത്തോടെ അവൻ തന്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് മുറുക്കി പുറത്തേക്ക് നടന്നു. അവനോട് എതിർത്തു പറയണം, അവനെ അപമാനിച്ച് തന്നിൽ നിന്നും അകറ്റി നിർത്തണം എന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അവളുടെ തളർന്നുപോയ ശരീരവും നാവും അവളെ പരാജയപ്പെടുത്തി.
ഞാൻ അലക്സ്, വീട് കോട്ടയമാണ്, വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. ഗീതു, അവളെ ഞാൻ പരിചയപ്പെട്ടത് 4 വർഷം മുന്നെയാണ്. സോഫയിൽ വ്യാസിനും ഗൗരിക്കും മറ്റുള്ളവരുടെയും എതിരെ ഇരുന്ന് അലക്സ് സംസാരിച്ചു തുടങ്ങി. വീട്ടിലാവശ്യത്തിന് സ്വത്തുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു. നല്ല സാലറിയും സ്റ്റാറ്റസുമുള്ള ജോലി, താമസിക്കാൻ നല്ല ഫ്ലാറ്റ്, എല്ലാ സുഖസൗകര്യങ്ങളിലും ജീവിച്ചതുകൊണ്ട് തന്നെ വേണ്ടാത്ത കുറെ ശീലങ്ങളും എനിക്കുണ്ടായിരുന്നു. കള്ളും പെണ്ണും ഈ രണ്ടു ലഹരിയിൽ ഞാൻ അടിമപ്പെട്ടു പോയിരുന്നു. ഒരിക്കൽ പബ്ബിൽ പോയപ്പോൾ കൂട്ടുകാർക്കൊപ്പം ഡ്രിങ്ക്സ് കഴിച്ചും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു സൈഡിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നുപോലും ശ്രദ്ധിക്കാതെ മറ്റേതോ ലോകത്ത് എന്ന പോലെ ഇരുന്ന് മദ്യപിച്ചിരിക്കുന്ന കുട്ടിയെ ഞാൻ ശ്രദ്ധിച്ചത്. എൻ്റെ ശ്രദ്ധ അവളിലാണെന്ന് കണ്ട എൻ്റെ കൂട്ടുകാർ അവളെ ഒരു രാത്രിക്ക് കൂട്ടിന് വിളിക്കുവാൻ എന്നെ നിർബന്ധിച്ചു. ഒരുപാട് പെണ്ണുങ്ങളോടൊപ്പം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു മുൻപരിചയവും ഇല്ലാതിരുന്നിട്ട് പോലും അവളോട് അങ്ങനെ ചെന്ന് പറയാൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ അവരോടൊക്കെ എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ഞാൻ പോകുന്നില്ല എന്ന് കണ്ടതും കൂട്ടത്തിലുള്ള വേറൊരുത്തൻ അവളുടെ അടുത്തേക്ക് പോയി. അവൾ അവനോട് ചിരിച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോൾ എന്തോ എൻ്റെ മനസ്സ് വല്ലാത്ത അസ്വസ്ഥമാവുകയും അവളോട് വല്ലാത്ത ദേഷ്യവും തോന്നി. അവളെ ആദ്യമായാണ് കാണുന്നതെങ്കിലും അവൾ അത്തരത്തിലുള്ള ഒരു പെണ്ണല്ല എന്ന് തോന്നിയിരുന്നു. എന്നാൽ അവൾ അവനോട് അടുത്ത് സംസാരിക്കുന്നത് കണ്ടപ്പോൾ പുച്ഛം തോന്നി. ഒപ്പം എന്തിനെന്നറിയാതെ വല്ലാത്തൊരു ദേഷ്യവും. ആ ദേഷ്യത്തിന് തിരിഞ്ഞിരുന്ന് ഒരു കുപ്പി ബിയർ ഒറ്റ വലിക്കകത്താക്കി. പെട്ടെന്നാണ് ഒരു കുപ്പി പൊട്ടുന്ന ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ആദ്യം അമ്പരപ്പും പിന്നെ ഒരു സന്തോഷവും ഉണ്ടാക്കി. തല പൊട്ടി ചോരയൊലിച്ചു കിടക്കുന്ന എൻ്റെ കൂട്ടുകാരനും അവനെ ദേഷിച്ചു നോക്കി പകുതി പൊട്ടിയ ബോട്ടിൽ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ആ പെൺകുട്ടിയും. പിടിച്ചു മാറ്റാൻ ചെന്ന എല്ലാവരെയും അവൾ ആ കുപ്പിച്ചീട് വെച്ച് മുറിവേൽപ്പിച്ചു. ആകെ മാനസിക നില തെറ്റിയ പോലുള്ള അവളുടെ പെരുമാറ്റം എല്ലാവരിലും ഭീതി നിറച്ചു. എന്നാൽ എനിക്ക് മാത്രം എന്തുകൊണ്ടോ ഭയം തോന്നിയില്ല. അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് രണ്ടു കൈയും ബലമായി പിടിച്ചു വെക്കാൻ നോക്കിയപ്പോൾ അവൾ എൻ്റെ കയ്യിലും മുറിവുണ്ടാക്കി. പക്ഷേ എന്തുകൊണ്ടോ ദേഷ്യം വരേണ്ടതിന് പകരം അവളെ കൂടുതൽ ചേർത്ത് നിർത്തുവാൻ എൻ്റെ മനസ്സ് മന്ത്രിച്ചു. ബലമായി അവൾ എൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി ഞാൻ അവളുടെ കാതിലായി പറഞ്ഞു, ഹേയ് റിലാക്സ്, ഞാനുണ്ട് കൂടെ.
എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് പറഞ്ഞതെന്ന് എനിക്കിന്നും വ്യക്തമല്ല. എനിക്കവൾ മലയാളി ആണോ എന്ന് പോലും അന്ന് അറിയില്ലായിരുന്നു. അത് കേട്ടതും അവൾ ഞെട്ടി എന്നെ തിരിഞ്ഞു നോക്കി. പരസ്പരം കണ്ണുകൾ കോർത്ത് എത്ര നേരം അങ്ങനെ നിന്നു എന്ന് എനിക്കറിയില്ല. അവളുടെ ഉയർന്ന ഹൃദയമിടിപ്പ് നോർമലായി എന്ന് തോന്നിയതും ഞാൻ അവളിലുള്ള പിടിവിട്ടു. എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവൾ അവിടെ നിന്നും ഓടിപ്പോയി. അവളുടെ പിന്നാലെ പോകാൻ നിന്ന എന്നെ എൻ്റെ കൂട്ടുകാർ പിടിച്ചു നിർത്തി. പിന്നീടുള്ള ദിവസങ്ങളിൽ അവളുടെ മുഖം പലപ്പോഴും എന്നെ ശല്യപ്പെടുത്തി. മുൻപൊരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു പെണ്ണിനെ പറ്റി ചിന്തിച്ചിരിക്കുന്ന എൻ്റെ മനസ്സിനോട് എനിക്ക് സ്വയം പുച്ഛം തോന്നി. അവളെ മനഃപൂർവ്വം മറന്ന് ഞാൻ എൻ്റെ അടിപൊളി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും പിന്നീട് മദ്യത്തിലോ പെണ്ണിലോ ലഹരി കണ്ടെത്താൻ എനിക്ക് തോന്നിയില്ല. ഒരു ദിവസം ജോലിക്ക് ചെന്ന ഞാൻ അവിടെ MDയുടെ ക്യാബിനിൽ നിന്നും ഇറങ്ങി വരുന്ന ആ പെൺകുട്ടിയെ കണ്ട് ഒരു നിമിഷം പകച്ചു നിന്നു. പല രാത്രികളിലും എന്നെ ഉറക്കം കളഞ്ഞ അതേ മുഖമായിരുന്നു അവൾക്ക്. എന്നെ കണ്ടതും മനസ്സിലായെന്ന പോലെ അവളുടെ ചുണ്ടുകളിൽ ഒരു നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. വേഗം എൻ്റെ അടുത്തേക്ക് വന്ന് അന്നത്തെ സംഭവത്തെ പറ്റി ഒരുപാട് സംസാരിച്ചു. അവളെ സ്വയം പരിചയപ്പെടുത്തി. ഗീതു എന്ന പേര് മാത്രമാണ് അവളെ പറ്റി അവൾ പറഞ്ഞത്. ഞങ്ങളുടെ സൗഹൃദം അവിടെ ആരംഭിച്ചു. ഓഫീസിലെ മറ്റാരുമായും അവൾ അടുപ്പം കാണിച്ചിരുന്നില്ല. പെട്ടെന്ന് ദേഷ്യം വരികയും സമനില തെറ്റിയ പോലെയുള്ള അവളുടെ പെരുമാറ്റവും അവളെ അവിടെ ഒറ്റപ്പെടുത്തി. എന്നാൽ ഒരിക്കൽ പോലും അവൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവൾ വല്ലാതെ ഒറ്റപ്പെടുന്നു എന്ന് തോന്നിയപ്പോൾ ഞാൻ അവളെ എൻ്റെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി. അവൾക്ക് ഒറ്റ കണ്ടീഷനേ ഉണ്ടായിരുന്നുള്ളൂ, അവളുടെ ഫാമിലിയെ പറ്റിയോ അവളുടെ പാസ്റ്റോ ചോദിക്കരുത് എന്ന്. എനിക്കും അത് ആശ്വാസം തന്നെയായിരുന്നു. പേഴ്സണൽ കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതെ ഞങ്ങൾ മുന്നോട്ടു പോയി. പ്രണയം, കല്യാണം ഒന്നിലും വിശ്വാസമില്ലാതെ ഇരുന്ന എൻ്റെ അതേ ക്യാരക്ടറുള്ള അവൾ വന്നപ്പോൾ ഞങ്ങളുടെ സൗഹൃദം ദിശ തെറ്റി തുടങ്ങി. പരസ്പരം പ്രണയിക്കാതെ കല്യാണം കഴിക്കാതെ ഞങ്ങൾ ഒന്നായി. പിന്നെയുള്ള നാളുകൾ സന്തോഷത്തിന്റെ ആയിരുന്നു. എന്നാൽ ആ സന്തോഷം അവൾക്ക് ഒരു ദിവസം വന്ന ഒരു ഫോൺ കോളിൽ തകർത്ത് തരിപ്പണമായി. അവൾ നാട്ടിലേക്ക് പോകുകയാണെന്നും ഇനി ഒരിക്കലും അവൾ അന്വേഷിച്ച് ചെല്ലരുതെന്നും പറഞ്ഞ് അവിടെ നിന്നും അവൾ ഇറങ്ങി. എനിക്ക് ആ സമയം പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നിയില്ല. കാരണം ശരീരം കൊണ്ട് ഒന്നായെങ്കിൽ പോലും ഞങ്ങൾ ഒരിക്കലും പ്രണയിച്ചിരുന്നില്ല. എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ പെണ്ണുങ്ങളിൽ ഒരാൾ മാത്രമാണ് അവളെന്ന് ഞാൻ സ്വയം ആശ്വസിച്ചു.
എന്നാൽ അവൾ എനിക്ക് ആരായിരുന്നു എന്ന് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ തിരിച്ചറിഞ്ഞു. അവൾ എൻ്റെ ജീവിതത്തിൽ നിന്നും പോയപ്പോൾ ഉണ്ടായ ശൂന്യത, അത് എനിക്കുണ്ടാക്കിയ ശ്വാസം മുട്ടൽ എല്ലാം അവൾ എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്ന് അറിവെന്നെ തകർത്തു കളഞ്ഞു. അവളില്ലാതെ മരിച്ചു പോകുമെന്ന് തോന്നിയ വേളയിൽ ഞാൻ അവളെ അന്വേഷിച്ച് ഇറങ്ങി.